Bigg Boss Malayalam season 6-ലെ കണ്ടസ്റ്റൻസിന്റെ ഒരാഴ്ചയിലെ വരുമാനം എത്രയെന്ന് നോക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിനിയുടെ പേര് കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച നന്ദനയ്ക്കും അഭിഷേക് ശ്രീകുമാറിനും 20,000 രൂപയാണ് ഒരു ദിവസം പ്രതിഫലമായി ലഭിക്കുന്നത്. യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനും നോറയ്ക്കും 20,000 രൂപയാണ് ഒരു ദിവസം ലഭിക്കുന്നത്. അഭിഷേക് ജയദീപിന് ലഭിക്കുന്നത് ഒരു ദിവസം 25,000 രൂപയാണ്. ഗബ്രിക്ക് 20,000 രൂപയും. ബോഡി ബിൽഡറും ട്രെയിനറുമായ ജിന്റോക്ക് ഒരു ദിവസം 25,000 രൂപയാണ് ബിഗ് ബോസിൽ നിന്നും ലഭിക്കുന്നത്. പൂജ കൃഷ്ണയ്ക്കും 25,000 രൂപയാണ് ലഭിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും താൽക്കാലികമായി മാറി നിൽക്കേണ്ടി വന്ന സിജോ ജോണിന് 30,000 രൂപയാണ് ഒരു ദിവസം ലഭിച്ചിരുന്നത്. അർജുൻ ശ്യാം ഗോപനും ഒരു ദിവസം 30,000 രൂപയാണ് ലഭിക്കുന്നത്. DJ സിബിന് ഒരു ദിവസം 30,000 രൂപയാണ് ലഭിക്കുന്നത്. ഇദ്ദേഹവും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയാണ് ബിഗ് ബോസ് വീടിനകത്തേക്ക് പ്രവേശിച്ചത്. ഒരു കണ്ടസ്റ്റന്റിനെ മർദ്ദിച്ച കുറ്റത്തിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട റോക്കി അസി താരത്തിന് ഒരു ദിവസം 30,000 രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. സീരിയൽ നടിയും കോമഡി താരവുമായ അപ്സര രത്നാകരൻ ഒരു ദിവസം 35,000 രൂപയാണ് അപ്സരയ്ക്ക് ലഭിക്കുന്നത്. നടി ശ്രീരേഖ 35,000 രൂപയാണ് ശ്രീരേഖയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത്. സിനിമാ നടിയായ ഹൻസിബ ഹസൻ 40,000 രൂപയാണ് ഹൻസിബയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത്. ശരണ്യ ഒരു ദിവസം 40,000 രൂപ തന്നെയാണ് ശരണ്യയ്ക്കും ലഭിക്കുന്നത്. കഴിഞ്ഞ എവിക്ഷനിൽ പുറത്താകേണ്ടി വന്ന യമുന റാണി 45,000 രൂപയാണ് യമുനയ്ക്ക് ഒരു ദിവസം പ്രതിഫലമായി ലഭിച്ചിരുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റന്റിന്റെ പേര് കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.